ഇത് ഒരു പൊളിറ്റിക്കൽ സറ്റയറായിട്ടാണ് ഞാൻ കാണുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ പത്തൊമ്പത് ഒന്ന് എ പ്രകാരം അഭിപ്രായ ആവിഷ്കാര സ്വാതന്ത്ര്യം ഉള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അവർ ഒരിക്കലും ഇതിനെ വേറൊരു ഹിന്ദുത്വത്തെ വ്രണപ്പെടുത്താൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പ്രത്യേക വിവാഹത്തെ വ്രണപ്പെടുത്താൻ വേണ്ടിയിട്ടൊന്നോ പാടിയതല്ല. അതിലൊരു വരികൾ പോലും ഇല്ലാന്ന് വളരെ വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട്.
നമസ്കാരം. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് വളരെയധികം ചർച്ചയായ പോറ്റി കേറ്റി എന്ന ഗാനം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പം വലിയ വിവാദങ്ങളിലേക്ക് പെട്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ഡി ജി പിക്ക് പരാതി നൽകുന്നൊരു സാഹചര്യം വരെ ഉണ്ടായി. ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ നമ്മളോട് പ്രതികരിക്കുന്നത് പ്രശസ്ത പിന്നണി ഗായകനായ പി കെ സുനിൽകുമാറാണ്. ചേട്ടാ, ഒരു ഗാനം ഇത്രയധികം വിവാദങ്ങളിലേക്ക് പോകേണ്ട ഒരു കാര്യമുണ്ടോ?
ഇത് ഒരു പൊളിറ്റിക്കൽ സറ്റയറായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം പിന്നെ എത്രയോ ഗാനങ്ങൾ ഇതിനു മുൻപ് പല കാലഘട്ടങ്ങളിലായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പൊളിറ്റിക്കൽ ആറ്റിറ്റ്യൂഡ്സ് ഉള്ള ഗാനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രസൻറ്റ് സിറ്റുവേഷനെ എങ്ങനെ അഭിമുഖീകരിക്കണം എന്നുള്ള രീതിയിൽ അതിനെ പ്രതിപാദിച്ചുകൊണ്ട് ലിറിക്കലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാട്ട് പാട്ടുകളൊക്കെ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്. ഇതിനെ സംബന്ധിച്ചിടത്തോളം കാരണം ഒരു പാട്ടുകാരൻ അല്ല ഒരു കലാകാരൻ പൊതു സ്വത്താണ്. ആ നിലയ്ക്ക് ഇന്ത്യൻ ഭരണഘടനയുടെ പത്തൊമ്പത് ഒന്ന് എ പ്രകാരം അഭിപ്രായ ആവിഷ്കാര സ്വാതന്ത്ര്യം ഉള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുപോലെ തന്നെ ഭരണഘടനയുടെ ഇരുപത്തഞ്ചിൽ പറയുന്നത് സ്വതന്ത്രമായിട്ടുള്ള ഗാന സ്വാതന്ത്ര്യം നമുക്ക് പറയുന്നുണ്ട്. ആ സ്ഥിതിക്ക് നമ്മൾ ഇത്രയൊരു ഇഷ്യൂ ആക്കേണ്ട ഒരു പ്രശ്നത്തിലേക്ക് എത്തിക്കേണ്ടില്ലായിരുന്നാണ് ഒരു കലാകാരൻ, എളിയ കലാകാരൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ അഭിപ്രായം. കാരണം അവർ വളരെ വ്യക്തമായിട്ട് പല ചാനൽ ചർച്ചകളിലും അവരെ വിളിച്ചപ്പം അവർ വളരെ ഇന്നസെൻ്റ് ആയിട്ടാണ് ഇതിൽ പങ്കെടുത്ത കലാകാരന്മാർ മറുപടി കൊടുത്തിരിക്കുന്നത്. അവർക്ക് വ്യക്തമായിട്ടുള്ള ഒരു മതനിന്ദയോ അല്ലെങ്കിൽ ഒരു സമുദായത്തെ ഹനിക്കണമെന്നോ അങ്ങനത്തെ ഒരു രീതിയിലുള്ള മറുപടി അവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. വളരെ സൗമ്യതയോട് കൂടിയിട്ട് അവർ മറുപടി കൊടുത്തിരിക്കുന്നത്. കാരണം അവരെ പ്രകോപിപ്പിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ പോലും അവർ സ്വപ്നത്തിൽ സ്വപ്നമേ വിചാരിക്കാത്തൊരു കാര്യമാണ് നമ്മളൊരു പാട്ട് പാടുമ്പോൾ നമ്മൾ കോടതി കയറണം, അല്ലെങ്കിൽ അതിന് തക്കതായിട്ടുള്ള ഒരു കോടതി മുഖേന മറുപടി കൊടുക്കണമെന്നൊന്നും ആരും, ഞാനാണെങ്കിലില്ല, ഏതൊരു പാട്ടുകാരനാണെങ്കിലും കലാകാരനാണെങ്കിലും കരുതുന്നില്ല. അപ്പം ഇതിനെ നമ്മൾ ഏത് രീതിയിൽ അതാത് പാർട്ടി എടുത്തു എന്നുള്ളതാണ് ഇതിൻ്റെ. ഇതിപ്പം ഒരു ഇഷ്യൂ ആയല്ലോ. കാരണം ഇത് വലിയൊരു ടോക്കായി വലിയൊരു ഹിറ്റിലോട്ട് പോകുമ്പോഴാണല്ലോ പൊതുവെ നമ്മൾ, അല്ലെങ്കിൽ ആരും ശ്രദ്ധിക്കില്ലല്ലോ. നമ്മൾ ഒരു വ്യക്തി ഹിറ്റിലോട്ട് പോകുമ്പോൾ നമ്മൾ വേടന്റെ പുറകെ പോകുന്നു, അല്ലെങ്കിൽ ജാസിയുടെ പുറകെ പോകുന്നു. അങ്ങനെ ഒരു ഈ ഒരു പാട്ട് അത്ര വൈറലാവുകയാണ്. അപ്പോഴാണ് നമ്മൾ ഏത് സോഷ്യൽ ആക്ടിവിറ്റി നടക്കുന്ന അല്ലെങ്കിൽ സ്ഥലമാണെങ്കിലും അതിനോടനുബന്ധമായിട്ടുള്ള പാർട്ടിയാണെങ്കിലൊക്കെ അപ്പോഴാണ് ഉയർത്തെഴുന്നേൽക്കുന്നത്. നോർമലി ഇപ്പം പറയുകയാണെങ്കിൽ ഇടതുപക്ഷം കലാകാരന്മാരെ ചേർത്ത് പിടിച്ച ഒരു പാർട്ടി തന്നെയാണ്, ഇല്ല ഒന്നും പറയുന്നില്ല. കെ പി എസ് സി മുതൽ നാടക ഗാനങ്ങളായാലും ഒക്കെ കൊണ്ടുവന്ന ആളുകളാണ്. എന്തുകൊണ്ടാണ് അവർ ഇതിനെ ആ ഒരു രീതിയിൽ എടുത്തതെന്നുള്ളത് എനിക്ക് ഇപ്പോഴും ചിന്തിക്കാൻ പറ്റുന്നില്ല. കാരണം അവരുടെ നവകേരള സദസ്സിന് പാടിയ ഒരാളാണ് ഞാൻ. ഇപ്പം ബി ജെ പിയുടെ എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും പാടിയ ആളാണ്. ഇപ്പൊ കോൺഗ്രസ് പാർട്ടിയുടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും പാടുന്ന ഒരാളാണ്. അപ്പം നമുക്കൊരു കളറൊന്നുമില്ല. ഒരു കലാകാരനെ സംബന്ധിച്ചോളം ഒരു കളറും ഇല്ലാന്ന് തന്നെ പറയാം. വ്യക്തിപരമായിട്ട് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും അത് നമ്മൾ പുറത്തൊന്നും ഒരു കലാകാരനും കാണിക്കില്ല. അപ്പം അതേ സമയത്ത് നമ്മൾ ഏത് പാർട്ടിയോടും അനുചിതമായിട്ടുള്ള രീതിയിൽ സന്ദർഭോചിതമായിട്ട് അവർക്ക് എന്തെങ്കിലും പാട്ടുകളോ അല്ലെങ്കിൽ ഇതുപോലുള്ള പാരഡികളോ ഒക്കെ വേണമെങ്കിൽ നമ്മൾ സഹകരിക്കാറുണ്ട്. അപ്പം ഇതൊരു പൊളിറ്റിക്കൽ സെറ്റയറായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. കാരണം എൻ്റെ ഒരു കാഴ്ചപ്പാട് അതാണ്.
തീർച്ചയായും. ഇത് ഞാൻ അതിനോട് ചേർത്ത് ചോദിക്കട്ടെ, ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് ചോദിക്കുകയാണ്. ഇപ്പൊ ഇത്തരത്തിൽ നമ്മളൊരു കലാസൃഷ്ടി ഉണ്ടാക്കുന്നു, what ever it is, ഒരു കലാസൃഷ്ടി ഉണ്ടാക്കുന്നു, അതിന്റെ പേരിൽ ഇങ്ങനെ കോടതി അല്ലെങ്കിൽ നിയമവ്യവഹാരത്തിലേക്ക് പോകേണ്ടി വരിക എന്ന് പറയുന്നത് ഒരു കലാകാരനെ സംബന്ധിച്ചുള്ള അയാളുടെ മനസ്സ് മടുപ്പിക്കുന്ന ഒരു കാര്യമാണ്.
അത് തികച്ചും വേദനാജനകമാണ്. കാരണം ഞാൻ തന്നെ ഇത് ഇന്നലെ ന്യൂസ് കേട്ടപ്പോൾ ശരിക്ക് മാനസികമായിട്ട് നമ്മൾ വല്ലാതെ തകർന്നു പോയി എന്ന് പറയാം. കാരണം അവര് ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഈ പാട്ട് അങ്ങേര് ഖത്തറിൽ നിന്ന് എഴുതുമ്പോൾ ഡാനിഷ് പാടുമ്പോൾ അവരുടെ കൂട്ടുകാരത് ചേർന്ന് പാടുമ്പോൾ. കാരണം അതിലൊരു ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഒരു കൂട്ടായ്മ ഉണ്ട്. അവര് ഒരിക്കലും ഇതിനെ വേറൊരു ഹിന്ദുത്വത്തെ വ്രണപ്പെടുത്താൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പ്രത്യേക വിവാഹത്തെ വ്രണപ്പെടുത്താൻ വേണ്ടിയിട്ടൊന്നോ പാടിയതല്ല. അതിലൊരു വരികൾ പോലും ഇല്ലാന്ന് വളരെ വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട്. അപ്പം മാനസികമായിട്ടിപ്പം ഒരു കലാകാരൻ എന്നുള്ള നിലക്ക് ഞാനൊക്കെ വെച്ചാൽ തകർന്നു പോകും. കാരണം പൊതുവെ വളരെ ഒരു സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഹാർട്ടുള്ള ആളുകളാണ് കലാകാരന്മാർ. വലിയ ഹെവി ആയിട്ടുള്ള ഒരു കോൺഫ്ലിക്റ്റ് വരുമ്പം അതിനെ നേരിടാൻ തന്നെ പ്രയാസമായിരിക്കും. അപ്പം ആ നിലയ്ക്ക് ഞാൻ മനസ്സിലാക്കുന്നത് ഇത് ഒരു ഇഷ്യൂ ആയ സമയത്താണല്ലോ ഇത് ഏറ്റെടുക്കുന്നത്. ഇത് അത്രയും വൈറലായി എന്നുള്ളത് കൊണ്ടാണ് ഇവർ ഏറ്റെടുത്തിട്ട് ഇതിനെ എങ്ങനെയും ദൃഢവൽക്കരിച്ചിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളതായിരിക്കും അവരുടെ ആറ്റിറ്റ്യൂഡ്. മേ ബി അതുകൊണ്ടായിരിക്കാം. പക്ഷേ ഇതിപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഓപ്പോസിറ്റ് എഫക്റ്റാണ് കിട്ടിയത്. ഇതിന് കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി, വൈറലായി.
ആളുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങും.
അങ്ങനെയാണ് ഇന്നത്തെ കാലഘട്ടം, അങ്ങനെയാണ്. Because ഇതിന്റെ ലിറിക്സ് ഞാൻ മനസ്സിലാക്കിയത്തോളം കെ ജയകുമാർ സാറോ കൈതപ്രം തിരുമേനിയോ അല്ലെങ്കിൽ ശ്രീകുമാരൻ തമ്പിനെ പോലത്തെ ഒരാളൊന്നല്ല എഴുതിയത്. അപ്പൊ അത്രയും വലിയ ഒരു നമ്മുടെ ആ കാവ്യ ഭംഗി മൂല്യത്തിലെടുക്കാനുള്ള ഒരു പാട്ടൊന്നുമല്ല. പക്ഷെ അതിന്റെ ഒരു റിതമറ്റിക് ആയിട്ടുള്ള ഈ പാട്ടുകളൊക്കെ ഞങ്ങൾ ഓർക്കസ്ട്രയ്ക്ക് പാടിക്കൊണ്ടിരിക്കുന്ന പാട്ടാണ്. കാരണം ഇത് ഇരുമുടി എന്ന് പറയുന്ന പാട്ടിന്റെ ഒരു വെർഷനിലുള്ള പോർഷനാണ് ഈ സംഗതി, ഞങ്ങളൊക്കെ പാടിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പം അത് കാലങ്ങളായിട്ട് ഒരു അമ്പത് കൊല്ലം മുന്നേ ഇറങ്ങിയ പാട്ടാണ്. അപ്പം ഇതിനെ റിതമറ്റിക് ആയിട്ട് കൊണ്ടുപോയി എന്നുള്ള മാത്രമാണ് ആ ലിറിക്കൽ പ്രാധാന്യം. അല്ലെങ്കിൽ ആ ലിറിക്കല് സമ്പുഷ്ടമായിട്ടുള്ള ലിറിക്കൊന്നുമല്ല, അവരൊന്നും അത് വിചാരിച്ചിട്ട് എഴുതിയൊന്നല്ല, ഒന്നും അതിൽ എവിടെയും ടച്ച് ചെയ്യുന്ന ലിറി ലിറിക്സും.
അതെ, അതെ. വ്യക്തിപരമായിട്ട് ചോദിക്കുകയാണെങ്കിൽ ചേട്ടനൊരു ഹിന്ദു മത വിശ്വാസിയാണ് അല്ലെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അയ്യപ്പനിലൊക്കെ വിശ്വസിക്കുന്ന ഒരാളാണ്. എവിടെയെങ്കിലും ഈ പാട്ട് കേട്ടപ്പോ എവിടെയെങ്കിലും ഈ പറഞ്ഞൊരു വികാരം വ്രണപ്പെടുന്നതായിട്ട് തോന്നിയോ?
ഒരു ഒരു സ്ഥലത്തുമില്ല. കാരണം ഞാൻ ഈ പ്രാവശ്യം മനോരമ മ്യൂസിക്കിന്റെ അയ്യപ്പൻ പാടിയ ആളാണ്. ഇരുമുടിയേന്തി ഞാൻ പാടിയാണ് ഗോപി സാർ എഴുതിയിട്ടുള്ളത്. അപ്പം എനിക്കറിയാം, നമ്മൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനത് തീർച്ചയായിട്ടും പറയും. ഒരു സ്ഥലത്തും അതിനെ പറ്റിയിട്ട് അങ്ങനെ എവിടെയും പ്രതിപാദിച്ചിട്ടില്ല, ഒരു വരിയിൽ പോലും ഒരു വാക്ക് പോലും ഇല്ല. അപ്പം ഇത് ആ ഒരു ഇഷ്യൂ ബേസ്ഡ് ആണ്. ആ ഇഷ്യൂ ബേസ്ഡ് ആയതുകൊണ്ട് ഇത് എവിടെയോ ആർക്കൊക്കെയോ വേദനിച്ചിട്ടുണ്ട്. ഈ വേദനയെ ദൃണ ദൃണവൽക്കരിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടായ ഒരു സിറ്റുവേഷൻ, അല്ലെ ഉണ്ടാക്കിയ ഒരു സിറ്റുവേഷൻ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം
ശരിക്കും അതിനെ അവോയ്ഡ് ചെയ്യുകയായിരുന്നു നല്ലതല്ലേ?
തീർച്ചയായിട്ടും ഇതിപ്പോ എന്താ വെച്ചാൽ പബ്ലിസിറ്റി നമുക്ക് തന്നെ അറിയില്ല, മൗത്ത് പബ്ലിസിറ്റി ഞങ്ങളെ കലാകാരന്മാരെല്ലാവരും അറിഞ്ഞു. ഞാൻ ഞങ്ങളുടെ മ്യൂസീഷ്യൻസ് അസോസിയേഷന്റെ പ്രസിഡന്റാണ്. അപ്പൊ ആ നിലയ്ക്ക് എന്നെ തന്നെ ഒരുപാട് ആൾക്കാർ കലാകാരന്മാരെ വിളിച്ചിട്ട് എന്താണ് ഇതിന്റെ റിസൾട്ട് വരാൻ പോകുന്നത് സുനിലേട്ടാന്ന് വിളിച്ച് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഇതിൽ ഒന്നും വരാനൊന്നും പോകുന്നില്ല. കാരണം ഒരു സ്ഥലത്തും ഹനിക്കാത്തതുകൊണ്ട് മതനിന്ദയോ അല്ലെങ്കിൽ ഒരു പ്രത്യേക വിഭാഗത്തെയോ ഹനിക്കാത്തതുകൊണ്ട് ഒന്നും വരാൻ പോകുന്നില്ല. അതിന് അതിന് റിസൾട്ട് വരാൻ പോകുന്നു. ഓൾറെഡി ഒരു സുപ്രീം കോടതി ജഡ്ജ് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ള ഈ നാട്ടില് ഈ ഞാൻ പറഞ്ഞ നയൻറ്റീൻ വൺ എയും ട്വന്റി ഫൈവ് ഇതും നിൽക്കുന്നിടത്തോളം കാലം ഇതിൽ യാതൊരു ഇഷ്യൂ വരുന്നില്ല. ഇത് നമ്മൾ ഈ ചൊറി മാന്തി പുണ്ണാക്കുക എന്ന് പറയില്ലേ, അതാണ് ആക്ച്വലി ഉണ്ടായിട്ടുള്ളത്. കാരണം ആർക്കും വേദനിച്ചില്ല. കാരണം ഇതിൽ ഞാൻ മനസ്സിലാക്കുന്നത് വലിയൊരു സൗഹൃദ കൂട്ടായ്മ ഇതിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം ഇപ്പം നമ്മൾ മുസ്ലിം സമുദായവും ഹിന്ദു സമുദായവും ചേർത്ത് വെച്ചിട്ടുള്ള ഒരു നന്മ ഞാനിതിൽ കണ്ടു. ഇപ്പം നമ്മൾ അത് വന്ന സമയത്ത് അവരെ ഇന്റർവ്യൂവിൽ തന്നെ അവർ പറയുന്നുണ്ട്, ഞങ്ങൾ അങ്ങനെ ഒരാളെയും വേദനപ്പെടുത്താനോ അല്ലെങ്കിൽ വ്രണപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല, ഒരു വാക്ക് പോലും ഇല്ല, നിങ്ങൾക്കത് പരിശോധിക്കാവുന്നതാണ്. അപ്പം അതിലിപ്പം നമ്മൾ ഞാൻ മനസ്സിലാക്കുന്നത് എന്താ വെച്ചാൽ ഇതില് പലർക്കും ഇതുകൊണ്ട് കിട്ടിയ എന്താ വെച്ചാൽ ഇവരൊരു സൗഹൃദം ഉണ്ടായിരുന്നു എന്നുള്ളത്. ഇവിടെ പലരും സൗഹൃദം ഇല്ലായ്മ ഉണ്ടെന്ന് പറഞ്ഞ് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നതിനിടയിൽ ഇവര് തമ്മിൽ നമ്മൾ നല്ലൊരു സൗഹൃദം, മത കൂട്ടായ്മ ഉണ്ട് എന്നാണ് ഇതിൽ നിന്ന് ബോധ്യപ്പെടാൻ പറ്റുക. അതാണ് ഇതിൽ നിന്ന് വന്ന ഒരു റിസൾട്ട്. കാരണം ഇത് പാടിയിരിക്കുന്നത്, ഇതിന്റെ പേരിൽ പ്രവർത്തിച്ചിരിക്കുന്നതും ഒരു മുസ്ലിം സമുദായത്തിലെ ആളുകളാണ് മെജോറിറ്റി.
ആ, അല്ല, ഡാനിഷ് ഒഴികെ
തീർച്ചയായിട്ടും അതിന് അതിന് അതിനതിൻ്റെ സൗന്ദര്യമുണ്ട്.
തീർച്ചയായിട്ടും. കാരണം അതൊരു ഒരു മുസ്ലിം ഭക്തിഗാനമല്ല, ഒരു ഹിന്ദുത്വം അടങ്ങിയിരിക്കുന്ന ഇരുമുടി പോലത്തെ ഒരു ഗാനത്തിനെടുത്തിട്ട് അവര് വീണ്ടും അതിനൊരു പ്രക്രിയയിലൂടെ ഒരു പാട്ടാക്കി മാറ്റിയതാ. അതിലെ ആ വരികളുടെ ഒരു ഭംഗി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആ ഒരു മിതത്വം ആയിട്ടുള്ള പ്രാസം കൊണ്ടാണ് ഈ പാട്ട് ശ്രദ്ധിക്കപ്പെട്ടത്.
പ്രാസമൊക്കെ
ഇവരത് ശ്രദ്ധിക്കാതെ പോയിരുന്നെങ്കിൽ ഈ ഒരു തലത്തിലേക്ക് എത്തില്ലായിരുന്നു. ഇതിപ്പോ കൂടുതൽ ജനശ്രദ്ധ പിടിച്ച് പറ്റില്ല. എല്ലാ പത്രങ്ങളും മാധ്യമങ്ങളിലൊക്കെ കേസിന്റെ പ്രോബ്ലംസും എല്ലാം വന്നുകൊണ്ട് കൂടിയിട്ട് അതെ ഏറ്റു പറഞ്ഞു.
ചർച്ചയായതോടുകൂടി Kerala മുഴുവൻ ഏറ്റുപറഞ്ഞു തുടങ്ങി.
എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ? കാരണം കലയെ അത്ര സ്നേഹിക്കുന്ന ഈ ഇടതുപക്ഷം പോലത്തെ ഒരു പാർട്ടി എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഒരു ആ, വിവേകപൂർവമല്ലാത്തൊരു അപ്രോച്ച് ആയിപ്പോയെന്നാണ് എൻ്റെ ഒരു എളിയ കലാകാരൻ എന്നുള്ള നിലയ്ക്ക് ഒരു അഭിപ്രായം.